ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുറുമിസ് ഗാർഡന്റെ ഏറ്റവും പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Christmas special offer sale video ആയിട്ടാട്ടോ നമ്മൾ വരുന്നത്. നല്ല അടിപൊളി കോംബോകളാണ്, അത് നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ്. എല്ലാവർക്കും വെർത്താവുന്ന രീതിയിൽ നല്ല അടിപൊളി കോംബോസാണ് നമ്മൾ ഇന്ന് സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മൂന്ന് പേർക്കായിട്ട് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റുകൾ നൽകുന്നത്. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് ഒരു ഫസ്റ്റ് ഗിഫ്റ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുന്നവരിൽ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളും. മൂന്നാമത്തെ വിന്നർ വരുന്നത് നമ്മുടെ Instagram page Surumi's Garden by Surumi Sakkeer എന്നുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ലിങ്ക്, അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി നമുക്ക് വാട്സപ്പ് നമ്പറിൽ ഇട്ട് തരിക. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മൾ ഫോളോ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കുമാട്ടോ ഗിഫ്റ്റ് വരുന്നത്. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നമുക്ക് ഒരുപാട് അഗ്ലോണിമയുടെ പ്ലാന്റ്സുകൾ ബൾക്കായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഒരുപാട് പ്ലാന്റുകളാട്ടോ നമുക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗിഫ്റ്റായിട്ട് നമ്മൾ നൽകുന്നത് ദാ ഈ ഒരു പിങ്ക് വെറൈറ്റി, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് വിത്ത് പോട്ടോടുകൂടി തന്നെ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ ഈ മൂന്ന് ഗിഫ്റ്റ് മൂന്ന് പേർക്കും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള മൂന്ന് പേർക്കായിട്ട് നമ്മൾ ഈ പിങ്ക് സ്വേഡിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നു. പ്ലാന്റിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾ മാക്സിമം ആളിലേക്ക് എത്താനായിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നാലാണ് നമുക്ക് മാക്സിമം ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാനും സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും ചെയ്യാനും പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാനും ഒക്കെ സാധിക്കുകയുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ Christmas special offer sale വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ കോംബോ ഓഫേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ്. നമ്മളെല്ലാ പ്ലാന്റ്സും ഹോൾസെയിലായും നൽകുന്നതാണ് കേട്ടോ. D T D C professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതായിരിക്കുമേ. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ എട്ട് പ്ലാന്റുകളാണ് കേട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളി ഓഫർ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഫിറ്റോണയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്, അത്ര കോമൺ ആയിട്ടുള്ള വെറൈറ്റി അല്ല കേട്ടോ. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഫിറ്റോണയുടെ തന്നെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ള വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല തിക്ക് പോട്ടായിട്ട് തന്നെയാട്ടോ വരുന്നത്. മൂന്നാമത്തത് വരുന്നത് ഫിറ്റോണയുടെ തന്നെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു ഫിറ്റോണ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നേക്കുന്നത്. അടുത്ത വരുന്നത് ഇതാ ഒരു സിങ്കോണിയത്തിന്റെ പ്ലാന്റ്.
നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഈ ഒരു സിങ്കോണിയാണ് നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മുടെ കോമൺ ആയിട്ട് നമ്മൾ വീട്ടിലൊക്കെ കാണുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ, ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. മിനിയേച്ചർ ടൈപ്പാണ്. ഈ ഒരു സൈസാണ് ലീഫിന് വരുന്നത്. ഇതൊരു ചെറിയ സെറാമിക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ തന്നെ നല്ല രസമുള്ള ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു ബ്ലാക്ക് സിങ്കോണിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഈ ഒരു പർപ്പിൾ കളറാട്ടോ വരുന്നത്. നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത വരുന്നത് പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ്. വിത്ത് ഫ്ലവറോട് കൂടി തന്നെ ഈ ഒരു സൈസ് വരുന്ന പീസ് ലില്ലിയുടെ പ്ലാന്റും. നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് മണി പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയായിട്ട് ഈ ഒരു പ്ലാന്റും വന്നിട്ടുള്ളത്. നല്ല റേറ്റ് വരുന്നൊരു വെറൈറ്റി കൂടിയാണ് ഇത്. അപ്പോൾ ഈ ഒരു എട്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു എട്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപ പ്ലസ് സി സി ആണ്. Nine hundred plus C C ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വെർത്തായിട്ടുള്ള ഒരു കോംബോ തന്നെയാണ്. ഇതിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് പിഡിലി ഫിഗിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇൻഡോറിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ടേബിളിലൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഈ ഒരു ടൈപ്പാണ് വരുന്നത്, ഒരു ഡാർഫ് ടൈപ്പാണ്. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ബുഷി പോട്ടാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല രസമുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് നമുക്കൊരു മൂന്നും നാലും പോട്ടിലായിട്ട് നടാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ plus C C, four fifty plus C സിക്കായിട്ട് ഈ ഒരു മൂന്ന് പ്ലാന്റും കൂടി വരുന്നത്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ അടുത്ത കോംബോയിൽ നാല് അഗ്ലോണിമ പ്ലാന്റുകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നാല് പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ചൈന റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടോപ്പ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് സൂപ്പർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. നല്ല റെഡ് കളർ നമ്മുടെ ഒരു പോട്ടി മിക്സിലേക്കൊക്കെ വെച്ച് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പോൾ നല്ലൊരു കളർ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. ഇത് നല്ല ടോപ്പ് ഡിമാൻഡിങ് ആയിട്ട് നമുക്ക് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് തായ് വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത് രൂപ പ്ലസ് സി സിക്കാട്ടോ സൂപ്പർ ആയിട്ടുള്ള ഈ നാല് പ്ലാന്റും കൂടി നമ്മൾ നൽകുന്നത്. നല്ല അടിപൊളി ഓഫേഴ്സിലാണ്. നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ സെയിൽ വീഡിയോ ആയതുകൊണ്ട് നല്ലൊരു ഓഫർ റേറ്റിലാണ് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. തൊള്ളായിരത്തി ഇരുപത് രൂപ plus C C, nine hundred and twenty rupees ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു അടിപൊളി കോംബോയാണ്. നല്ല ഒരു റെയർ പ്ലാന്റ് കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു കോംബോയാണ്. ഫസ്റ്റ് ഫസ്റ്റ് വരുന്നത് പിങ്ക് കുങ്കുമിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. കുങ്കുമി വെറൈറ്റി ഒക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റ് നല്ല തായ് വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് കുങ്കും അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്.
അടുത്ത വരുന്നത് അതേ ഒരു സൈസ് വരുന്ന ടൈഗർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് ടോപ്പ് ഡിമാൻഡിങ് ആയിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അടുത്ത വരുന്നത് റയ്യാൻ ഗോൾഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഈ പിങ്ക് കുങ്കുമിനൊക്കെ നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത് രൂപ plus C C, nine hundred and twenty rupees ആട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകളൊന്നും ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ നമ്മുടെ അടുത്ത കോമ്പോയിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് അഗ്ലോണിമ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഡയമണ്ടിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. ബാർബി റെഡൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റികളാണ്. റെഡ് വെറൈറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത വരുന്നത് ബാത്തിക്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ബാത്തിക്കൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റികളാണ്. അടുത്ത വരുന്നത് പാരറ്റ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നാലും പെട്ടെന്ന് തീരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ പാരറ്റ്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപ plus C C, nine hundred and forty rupees ആട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നാല് പ്ലാന്റുകളാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കോംബോ ആയിട്ടുള്ള ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതായിരിക്കും. പക്ഷേ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മൾ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് എല്ലാ പ്ലാന്റ്സും നമുക്ക് സിംഗിളായും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഹോൾസെയിൽ പർച്ചേസിങ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത നമ്മുടെ കോംബോയിൽ ബുഷിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ട് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. രണ്ടും ഒരേ സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആട്ടോ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് ഇത് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെഡ് വെറൈറ്റിയും അടുത്ത വരുന്നത് ഇതാ ഒരു പിങ്ക് അറോറയുടെ ഒരു ബുഷി പോട്ടുമാണ്. ഇതിനകത്ത് മൂന്ന് ഷൂട്ട് വീതം ഓരോ ഫുൾ പോട്ടിലും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ഫുൾ പോട്ട് ബുഷി പോട്ട്സിൻ്റെ വീഡിയോ ഇട്ട സമയത്തൊക്കെ നമുക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയ പ്ലാന്റുകളാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ plus C C, eight hundred plus C സിക്കായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകൾ നമ്മൾ നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് റീസെൽ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിട്ട് തന്നെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റികളാണ്. അപ്പോൾ ഈ ബുഷി പോട്ട് രണ്ട് പ്ലാന്റ്സിനും കൂടി വരുന്നത് eight hundred plus C C. അടുത്ത രണ്ട് പ്ലാന്റ്സ് വരുന്നതും ബുഷി പോട്ടിൻ്റെ തന്നെയാണ്. ഇത് നമ്മുടെ നല്ല ഡിമാൻഡിൽ സെയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റ്. ഒരു മൂന്നാല് മാസമായിട്ട് നമുക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് റെഡ് ഏഞ്ചൽ. ഇപ്പോൾ റെഡ് ഏഞ്ചലിൻ്റെ ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ട്സ് ആണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല റെഡ് വരുന്ന ഒരു നാരോ ലീഫ് പോലെ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അടുത്ത് വരുന്നത് ബാത്തിക്കിൻ്റെ ബുഷി പോട്ടുമാണ്. ഈ ഒരു ബുഷി പോട്ടിനകത്ത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. രണ്ടും ഒരേ വലിപ്പത്തിലുള്ള ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എണ്ണൂറ്റി എൺപത് രൂപ plus C C eight hundred and eighty റുപ്പീസിനായിട്ട് ഈ രണ്ട് ബുഷി പോട്ട്സും നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് സിംഗിൾ പോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. കോംബോ അല്ലാതെ ഇപ്പോൾ ബാത്തിക്കിൻ്റെ പ്ലാന്റ് മാത്രം അല്ലെങ്കിൽ റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റ് മാത്രം അങ്ങനെയും തരുന്നതാണ്. അപ്പം റേറ്റിൽ വ്യത്യാസമുണ്ട്. നമ്മൾ കോംബോയിൽ ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Eight hundred and eighty rupees plus C C ആണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ബോഗൻവില്ലയുടെ ഒക്കെ പുതിയ സ്റ്റോക്കുകളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ബോഗൻവില്ല പ്ലാന്റ്സും കളക്ട് ചെയ്യാനുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.